സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണെന്ന് പ്രതിപക്ഷ എം എൽ എമാർ. ഫിഫ അനുമതി ലഭിക്കാൻ എന്തൊക്കെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നതിന് ജി സി ഡി എക്ക് മറുപടിയില്ലെന്ന് T J Vinod M L A പറഞ്ഞു. സ്പോൺസർ ചെയ്യുന്ന എഴുപത് കോടിയെക്കുറിച്ച് അറിയില്ലെന്നാണ് ചെയർമാന്റെ വാദം. നവംബർ മുപ്പതിന് തന്നെ സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി തിരികെ നൽകുമെന്നും തിരികെ നൽകിയാൽ പിന്നെ സ്പോൺസർക്ക് അവകാശങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നീട് സ്പോൺസർ പറഞ്ഞ മത്സരം നടക്കുകയാണെങ്കിൽ സ്റ്റേഡിയം വിട്ടു നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് G C D A chairman അറിയിച്ചതായും ടി ജെ വിനോദ് പറഞ്ഞു.
പറഞ്ഞൊരു പ്രധാന പോയിന്റ്, ഇതൊരു നയപരമായ ഇഷ്യൂ ആണ്. ജി സി ഡി എയുടെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായ സ്റ്റേഡിയത്തിൽ എഴുപത് കോടി രൂപ മുടക്കും എന്ന് പറഞ്ഞൊരു ഇൻവെസ്റ്റർ വരുമ്പോൾ സ്വാഭാവികമായും ഒരു നയപരമായ തീരുമാനം ജി സി ഡി എ എടുക്കാൻ നിയമപരമായ അധികാരമുള്ളത് ജനറൽ കൗൺസിലിനാണ്. അപ്പോൾ ആ ജനറൽ കൗൺസിൽ ഈ വിഷയം അജണ്ട വെച്ച് ചർച്ച ചെയ്യാത്തതിലുള്ള ഞങ്ങൾക്കുള്ള പ്രതിഷേധവും ശക്തമായി ഞാനും ബഹുമാനിയായ ശ്രീ ഉമാ തോമസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലെയിമും കരാറുകാരന് ഉണ്ടാകില്ല എന്നാണ് ചെയർമാൻ ഞങ്ങൾക്ക് തന്ന ഉറപ്പ്. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിനെ തുടർന്നാണ് ഇത് G C D A stadium ഈ സ്പോർട്സ് kerala ഫൗണ്ടേഷനെ ഏൽപ്പിച്ചതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊന്നും ഒരു സുതാര്യതയില്ലാതെ പോകുന്ന കാര്യം വളരെ ആശങ്കാപൂർവ്വം ജനറൽ കൗൺസിലിൽ ഞങ്ങൾ ഉന്നയിച്ചു.